ശിവൻകുട്ടിയെയും മത്സരത്തിൽ നിന്ന് വിലക്കേണ്ടതല്ലേ? ഇപ്പോഴത്തെ പല എം എൽ എമാരെയും വിലക്കേണ്ടതല്ലേ? വീണ്ടും മത്സരിച്ചു എന്ന് മാത്രമല്ല, നാലക്ഷരം ഒരുമിച്ച് കൂട്ടി വായിക്കാൻ അറിയില്ല എങ്കിലും ഇദ്ദേഹം വിദ്യാഭ്യാസ വകുപ്പിന്റെ തലവനായില്ലേ? ഒരു കുട്ടിയുടെയും അവസരം നഷ്ടപ്പെടുത്തരുത് എന്നല്ലേ വിദ്യാഭ്യാസ വകുപ്പിന്റെ എല്ലാ കാലത്തെയും തീരുമാനം. കുട്ടികൾ പരസ്യമായി പ്രതിഷേധിച്ചുവെങ്കിൽ അവർക്ക് താക്കീത് കൊടുക്കണം, അവരെ തിരുത്താൻ അവസരമുണ്ട്. അത് ചെയ്യാതെ പകരം അടുത്ത വർഷത്തെ കായികമേളയിൽ ഈ സ്കൂളുകളെ പങ്കെടുപ്പിക്കില്ല എന്ന് പറയാൻ ഇതെന്താ മുടക്കോഴി മലയോ? അത് മാത്രമല്ല, ഇപ്പോൾ പ്രതിഷേധിച്ചവർ ആകണമെന്നില്ല അടുത്ത വർഷം മത്സരിക്കാൻ വരുന്നത്. മത്സരിക്കാതിരിക്കാൻ അവർ എന്ത് തെറ്റാണ് ചെയ്തത്? മേളയിൽ പങ്കെടുത്ത കുട്ടികൾ പ്രതിഷേധം ഉയർത്തിയെങ്കിൽ തീർച്ചയായും അതിനൊരു കാരണമുണ്ടാവില്ലേ? ആ കാരണത്തിൽ എന്തെങ്കിലും കഴമ്പുണ്ടോ എന്ന് വിദ്യാഭ്യാസ വകുപ്പ് അന്വേഷിച്ചോ? അത് അന്വേഷിക്കാതെയാണോ രണ്ട് സ്കൂളുകളെ മത്സരിക്കുന്നതിൽ നിന്നും വിലക്കിയത്? ഇന്ത്യ ഒരു ജനാധിപത്യ രാജ്യമാണ്. യോജിക്കാനും വിയോജിക്കാനും ഈ രാജ്യത്ത് എല്ലാവർക്കും അവകാശമുണ്ട്. അങ്ങനെയുള്ള ഒരു രാജ്യത്ത് എന്തൊരു